നമസ്കാരം. ഞാൻ SUT ഹോസ്പിറ്റലിലെ ന്യൂട്രീഷനിസ്റ്റ് പ്രീതി ആർ നായർ. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഓണസദ്യയിലെ പോഷകഗുണം എന്നുള്ളതിനെ കുറിച്ചാണ്. ഓണം നമ്മൾ മലയാളികൾ ജാതിമത ഭേദമില്ലാതെ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ്. ഈ ഓണക്കാലം എന്ന് പറയുന്നത് ഒത്തുചേരലുകളുടെയും ആഘോഷങ്ങളുടെയും ഒരു കാലമാണ്. ഓണത്തിന് ഏറ്റവും പ്രധാനമാണ് ഓണസദ്യ. ഓണസദ്യയില്ലാത്ത ഓണം മലയാളിക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുകയില്ല. ഓണസദ്യ എന്നുള്ളത് പലതരം രസക്കൂട്ടുകളുടെ ഒരു മിശ്രിതം തന്നെയാണ്. ഇതിൽ എരിവ്, പുളി, കയ്പ്, ചവർപ്പ് എന്നിങ്ങനെ ആറുതരം രുചിക്കൂട്ടുകളുടെ ഒരു മിശ്രിതമാണ് ഓണസദ്യ. ഓണസദ്യയിലെ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാ വിഭവങ്ങളും പോഷകഗുണമേറിയതാണ്. അതുപോലെ തന്നെ ഒരാൾക്ക് ഒരു ദിവസം വേണ്ടുന്ന എല്ലാ ന്യൂട്രിയൻസും ഒരു നേരത്തെ സദ്യയിൽ നിന്ന് തന്നെ ലഭിക്കുമെന്നുള്ളതാണ്. ഇത് കൂടുതൽ സസ്യാഹാരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള ഒരു സദ്യയാണെന്ന് തന്നെ പറയാം. എന്നാൽ വടക്കോട്ടുള്ളവർ മാംസ്യാഹാരങ്ങളും ഇതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താറുണ്ട്. ഇനി ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഓരോ വിഭവങ്ങളെ കുറിച്ച് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആദ്യം തന്നെ ഇലയാണ്. നമ്മൾ ഇത് ഇലയിലാണ് ഓണസദ്യ വിളമ്പുന്നത്. ഈ ഇലയിൽ ക്ലോറോഫില്ലും പോളിഫിനോളുകളുമുണ്ട്. ഇത് നമ്മൾക്ക് ആരോഗ്യത്തിന് ഏറ്റവും ഉത്തമമാണ്. ഇനി നല്ല ചൂട് ചോറ്, ചുവന്ന ചെമ്പാവരി ചോറ് ഓണസദ്യയിൽ വിളമ്പുമ്പോൾ അതിനുള്ള പോഷക ഗുണം ഏറുകയാണ്. ചുവന്ന ചോറില് ബി വിറ്റമിൻസുകളായിട്ടുള്ള തയമിൻ, റൈബോഫ്ലവിൻ, നയാസിൻ എന്നിവ മെറ്റബോളിസത്തെ റെഗുലേറ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. ഇതിന് കുറവ് ഗ്ലൈസീമിക് ഇൻഡെക്സ് ആണുള്ളത്. അതിനാൽ പ്രമേഹ രോഗികളും അതുപോലെ തന്നെ ജീവിതശൈലി രോഗമുള്ളവർക്കുമൊക്കെ ഇതേറെ ഗുണം ചെയ്യും. ഇനി ചോറിലോട്ട് ഫസ്റ്റ് ആദ്യം തന്നെ നമ്മൾക്ക് എടുക്കുന്നത് പരിപ്പ്, പപ്പടം, നെയ്യ് എന്നതാണ്. പരിപ്പ് സസ്യാഹാരികൾക്ക് പ്രോട്ടീൻ കുറവ് നികത്താൻ സഹായിക്കുന്നതാണ് പരിപ്പ്. അതുപോലെ തന്നെ നെയ്യിൽ വിറ്റമിൻ എ, ഡി, ഇ എന്നീ വിറ്റമിൻസുകളുണ്ട്. ഇനി ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അച്ചാറുകളിലേക്കാണ് കയറുന്നത്. അതിൽ ഏറ്റവും പ്രധാനം 101 കറികൾ എന്നറിയപ്പെടുന്നതാണ് ഇഞ്ചിക്കറി. ഇതിലുള്ള ബയോആക്റ്റീവ് ഘടകമാണ് ജിഞ്ചറോൾ. ഇത് നമ്മൾക്ക് വൈറസുകളെയും ബാക്ടീരിയകളെയും ഒക്കെ നമ്മളുടെ ബോഡിയിലേക്ക് കടക്കുന്നതിനെ തടയുന്നു. അതുപോലെ ദഹനത്തിന് ഏറ്റവും ഉത്തമമാണ് ഇഞ്ചിക്കറി. ഇനി മാങ്ങ, നാരങ്ങ ഇവയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇതിൽ വിറ്റമിൻ സി ധാരാളമായിട്ടുണ്ട്. ഇത് രോഗപ്രതിരോധ ശേഷി പ്രദാനം ചെയ്യാൻ സഹായിക്കും. ഇനി നമ്മളുടെ അടുത്ത കറികളാണ് ചെറിയ കറികളിൽ വരുന്നതാണ് പച്ചടി, കിച്ചടി എന്നീ വിഭവങ്ങൾ. ഒരു പച്ചടികൾ തന്നെ പലവിധ വകഭേദങ്ങളുണ്ട്. ബീട്രൂട്ട്, മത്തങ്ങ, പൈനാപ്പിൾ ഇവയെല്ലാം ചേർത്ത് പച്ചടി തയ്യാറാക്കാവുന്നതാണ്. ഇനി ബീട്രൂട്ടിൽ ഇത് പൊട്ടാഷ്യം, മഗ്നീഷ്യം, സിങ്ക് എന്നീ ന്യൂട്രിയൻസുകളുണ്ട്. Alpha carotene, beta carotene, manganese, potassium എന്നിവയാൽ സമ്പുഷ്ടമാണ് മത്തങ്ങ. അതുപോലെ പൈനാപ്പിളിലുള്ള ബ്രോമലൈൻ എന്ന എൻസൈം ദഹനത്തിന് സഹായിക്കുന്നതാണ്.
ഇനി ഏറ്റവും ഓണസദ്യയിലെ വലിയ കേമനെന്ന് പറയുന്നതാണ് അവിയൽ. അവിയൽ പലതരം പച്ചക്കറികളുടെ ഒരു കൂട്ട് തന്നെയാണ്. ഇതിൽ തേങ്ങയൂടെ വരുമ്പോൾ ഗുണം ഏറുന്നതാണ്. ഇത് നമ്മളുടെ ബോഡി വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ പോഷകക്കുറവ് നികത്താനും സഹായിക്കും. ഇനി സാമ്പാറിന്റെ കാര്യം എടുത്താൽ രുചി പോലെ തന്നെ പ്രധാനമാണ്, ആരോഗ്യത്തിനും ഇത് കേമനാണ്. ഇതിൽ തന്നെ പരിപ്പ് ഒരു പ്രധാന ഘടകമാണ്. പരിപ്പ് പ്രോട്ടീൻ പ്രദാനം ചെയ്യുന്നുണ്ട്. ഇനി കാളൻ, അതുപോലെ തന്നെ തൈര്, മോര്, രസം ഇതെല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ കാളന്റെയും മോരിന്റെയും കാര്യം എടുക്കുകയാണെങ്കിൽ വിറ്റമിൻ ഡിയും കാൽഷ്യവും സമ്പുഷ്ടമാണിതിൽ. ഇതിൽ ബോൺസിന്റെ ഗ്രോത്തിന് സഹായിക്കും. അതുപോലെ തന്നെ രസത്തിന്റെ കാര്യം എടുത്താൽ പലവിധ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഒരു കൂട്ട് തന്നെയാണ് രസം. രസം ദഹനത്തിന് സഹായിക്കും. ഇനി സദ്യയില് ഏറ്റവും പ്രധാനമാണ് പായസം. പായസം തന്നെ രണ്ട് രീതിയിലാണ് നമ്മൾ മെയിനായിട്ട് ഓണസദ്യയിൽ ഉൾപ്പെടുത്താറുള്ളത്. ശർക്കര പായസവും അതുപോലെ പാൽപ്പായസവും. രണ്ടിനും ഏറെ ഗുണങ്ങളാണുള്ളത്. പാൽപ്പായസത്തിൽ കാൽഷ്യവും വിറ്റമിൻ ഡിയും പ്രോട്ടീനും ഉണ്ടെങ്കിൽ ശർക്കര പായസത്തിൽ അയൺ, പൊട്ടാഷ്യം, മഗ്നീഷ്യം എന്നീ മിനറൽസുകൾ കൂടുതലായിട്ടുണ്ട്. ഇനി ഇത് ഈ ഓണസദ്യയിൽ നമ്മൾക്ക് അവസാനം ഒരു ചുക്കുവെള്ളം കുടിക്കുന്നതും ഓർക്കേണ്ടതാണ്. ചുക്കുവെള്ളം നമുക്ക് കഴിച്ച ആഹാരം ദഹിക്കുന്നതിനും അതുപോലെ തന്നെ ആ ഓണസദ്യയുടെ ഗുണങ്ങളെല്ലാം നമ്മളുടെ ബോഡിയിൽ പിടിക്കുന്നതിനും സഹായിക്കും. ഇങ്ങനെ നമ്മൾക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഓണസദ്യ ഒരുക്കി നമ്മൾക്ക് നല്ലൊരു ഓണം ആഘോഷിക്കാം.